ഇതാണ് നമ്മുടെ കൂടെയുള്ള എല്ലാവരും. നമ്മളിപ്പോൾ പോകുന്നത് ബിഗ് ബുദ്ധ എന്ന് പറയുന്ന ടെമ്പിളിലേക്കാണ് കേട്ടോ. അപ്പോൾ ദേ ബുദ്ധൻ്റെ ആ ഒരു ടെമ്പിളിലേക്ക് പോകുമ്പം കുറച്ച് പടികളൊക്കെ കയറി, എന്നാൽ അത് വലിയ ബുദ്ധിമുട്ടുള്ളൊരു പടികളൊന്നുമല്ല, വളരെ സിമ്പിൾ സ്റ്റെപ്സുകളൊക്കെ കയറിയിട്ട് നമ്മളിങ്ങനെ എത്തുമ്പം ആദ്യം കാണുന്നത് ഈ കാണുന്നതൊക്കെ എന്താണെന്നറിയോ? നോട്ട് കുത്തി വെച്ചിരിക്കുകയാണ്. അതായത് ഇവരുടെ ബാട്ടാണ് കേട്ടോ. നമ്മുടെ നാട്ടിലെങ്ങാനും ആയി നോക്കണം അല്ലേ ഇങ്ങനെ. ഈ കാണിച്ചു തരണ എന്താന്ന് വെച്ച് കഴിഞ്ഞാൽ നമ്മൾ ജനിച്ച ഓരോ ഇയറിനും ഓരോ, ഇപ്പം ആ ഇയറിന് പാമ്പാണ്. അതായത് നമുക്ക് നക്ഷത്രങ്ങൾക്ക് ഓരോ മരങ്ങളുണ്ട് എന്ന് പറയുന്നത് പോലെ ആ അവിടെ ഓരോ ഇയറിനെ നോക്കിയിട്ട് ഓരോ സംഭവങ്ങൾ അങ്ങനെ വെച്ചിട്ടുണ്ട്. അപ്പം ഇതാണ് ഈ കാണുന്ന വലിയ ബുദ്ധൻ്റെ രൂപം. അപ്പം നമുക്കിനി ഇവിടുത്തെ കാഴ്ചകളിലേക്ക് പോവാം. ഈ സംഭവം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ നമ്മൾ പ്രാർത്ഥിച്ച് ഇതിനുള്ളിൽ ഈ കോയിൻ ഇങ്ങനെ നിർത്തി വെക്കണം. അപ്പം അങ്ങനെ നിർത്തി വെച്ച് കഴിഞ്ഞാൽ നമ്മുടെ ആഗ്രഹങ്ങൾ സാധിക്കും എന്നുള്ളതാണ്. ഇവർ ഓൾറെഡി ഇവിടെ വെച്ചിട്ടുള്ള നാണയങ്ങൾ തന്നെയാണ് തിരിച്ചു വെക്കുന്നത്. അങ്ങനെയല്ല കേട്ടോ ശരിക്കും ചെയ്യേണ്ടത്. അതായത് നമ്മൾ പ്രാർത്ഥിച്ച്, നമ്മുടെ കയ്യിൽ ഈ കോയിൻസ് ഒന്നും ഇല്ലല്ലോ. അപ്പം അതുകൊണ്ട് നമ്മുടെ കൂടെ ഉള്ളവരൊക്കെ അവിടുത്തെ കോയിൻ തന്നെ എടുത്തിട്ട് അവിടെ ഇങ്ങനെ വെക്കുകയാണ്. കുറേ പേർക്കൊക്കെ കുറേ വെക്കാൻ പറ്റി. അപ്പം എന്തായാലും ആഗ്രഹങ്ങൾ എല്ലാവരുടെയും സാധിക്കട്ടെ അല്ലേ? അങ്ങനല്ലേ നമുക്കും പറയാൻ പറ്റുള്ളൂ. അപ്പം ഇങ്ങനെ ഒരു ആചാരം കൂടെ ഇവിടെ ഉണ്ട് കേട്ടോ. അപ്പം എല്ലാവരും അത് ചെയ്യുന്നുണ്ട്.
അപ്പോൾ ഇന്ന് നമ്മൾ തായ്ലൻഡിൽ ഇപ്പോൾ നമ്മൾ എത്തിയിരിക്കുന്ന സ്പോട്ട് സാങ്ച്വറി ഓഫ് ട്രൂത്ത് എന്ന് പറയുന്ന ഒരു ടെമ്പിളാണ്. അപ്പൊ അത് കാണാനാണ് നമ്മൾ എത്തിയേക്കണേ. അപ്പൊ ഇവിടെ അഞ്ഞൂറ് ബാട്ടാണ് കേട്ടോ ഒരാൾക്ക് വരുന്ന ടിക്കറ്റ്, കുട്ടികൾക്ക് നാനൂറ് ബാട്ടും. അതാണ് ഇവിടുത്തെ എൻട്രി ടിക്കറ്റ്. ഇത് ഫാനാണ് കേട്ടോ. സത്യം പറഞ്ഞാൽ ഇവിടെ അങ്ങനെ വലിയ ചൂടില്ല, പക്ഷെ എനിക്ക് ആ എന്താ പറയാ, കുറേ നേരം കഴിയുമ്പോഴത്തേക്ക് നമ്മൾ ടയേർഡ് ആവുമല്ലോ. അപ്പൊ ഇങ്ങനെ മുഖത്തേക്കൊരു ഫ്രഷ് എയർ കിട്ടുമ്പോൾ നല്ല സുഖല്ലേ, അപ്പൊ അതിന് വേണ്ടിയിട്ട് ഞാൻ വെച്ചതാട്ടോ. അപ്പൊ ഇനി നമ്മളുടെ ടിക്കറ്റ് അതേ നമ്മുടെ ഗൈഡ് എല്ലാവർക്കും കൊടുക്കുന്നുണ്ട്. കയ്യില് ബാൻഡ് കിട്ടാൻ തോന്നുന്നു, നോക്കാം. ചില സ്ഥലങ്ങളിലൊക്കെ ചെല്ലുമ്പം ഈ ടിക്കറ്റ് ഇങ്ങനെ സ്റ്റിക്കറാണ്. അപ്പൊ ഇവിടെ കയ്യിലൊരു ബാൻഡാണ്. പിന്നെ ഇവിടുത്തെ ഏറ്റവും വലിയൊരു പ്രത്യേകത എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഇവിടെ നമുക്കിപ്പോൾ നമ്മുടെ കൂടെ ഈ ഗൈഡ് ഉണ്ട്. ഈ ഗൈഡിന് പുറമെ ഇവിടെ നിന്നൊരു ഗൈഡ് വരും. അതായത് നമ്മളിപ്പോൾ ഇവിടെ എത്തിയ സമയം നാല് മണിയാണ്. നാലരയ്ക്കാണ് ഇംഗ്ലീഷ് സ്പീക്ക് ചെയ്യുന്ന ഗൈഡ് വരിക. അപ്പം ആ ഒരു ടൈം വരെ നമ്മൾ വെയിറ്റ് ചെയ്യണം. ഇപ്പം നമ്മൾ കുറച്ച് ഇവിടുന്ന് ടിക്കറ്റ് എടുത്തതിന് ശേഷം കുറച്ച് ഇങ്ങോട്ട് നടക്കാനുണ്ട് കേട്ടോ. അപ്പം നടന്ന് നമ്മൾ പോയി. പിന്നെ ഇതിൻ്റെ ഉള്ളിൽ വേറൊരു കാര്യം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഇത് ഒരു ടെമ്പിൾ അല്ലെങ്കിൽ ഒരു മ്യൂസിയം എന്നൊക്കെയാണ് പറയുന്നത്. ഇവിടെ ഇങ്ങനെ ഷോർട്സ് ഇടുന്നവരെ നമ്മൾ ഇവിടുന്ന് ഇവിടെ അങ്ങനെ കുറേ മുണ്ടൊക്കെ വെച്ചിട്ടില്ലേ, ഇപ്പം ഇതുണ്ടോ ഈ അപ്പം അങ്ങനത്തെ ഡ്രസ്സ് ഇട്ടിട്ടൊന്നും അതിനുള്ളിലേക്ക് അനുവദിക്കില്ല. അപ്പം അതുകൊണ്ട് അവിടുന്ന് തന്നെ ഒരു മുണ്ട് തരും. തിരിച്ച് നമ്മൾ പോകുമ്പോൾ പിന്നെ ആ മുണ്ട് കൊടുത്തു കഴിഞ്ഞാൽ നമ്മൾ കൊടുത്ത പൈസ റിട്ടേൺ തരുകയും ചെയ്യും. എന്ന് വെച്ചാൽ ടിക്കറ്റിൻ്റെ അല്ല, ആ മുണ്ടിനുള്ള പൈസ കേട്ടോ. അപ്പം നമ്മളിങ്ങനെ നമ്മളുടെ ടൈം ആവാൻ വേണ്ടി വെയിറ്റ് ചെയ്യുകയാണ്. അപ്പം നമ്മൾ ടിക്കറ്റൊക്കെയാണ് ഈ മുറിച്ച് തരുന്നത്. ആ ഇങ്ങനെ മരം കൊണ്ടുണ്ടാക്കിയിട്ടുള്ള ലോകത്തിലെ ഏറ്റവും വലിയ നിർമ്മിതി കാണാൻ പോകുമ്പോൾ മരം കൊണ്ട് തന്നെയാണ് അതിൻ്റെ പടികൾ താഴേക്ക് ഇറങ്ങി പോകാനുള്ളത്.
ഇവിടെ കോൺട്രാക്ട് പണിക്കാണ് ഞങ്ങളെ കൊണ്ടുവന്നല്ലേ ഡോറ. നീ നമ്മളാ ബസ്സിൽ കയറ്റി കൊണ്ടുവരുമ്പോ ഞങ്ങക്ക്
എവിടെ? അവിടെ
എടാ ഒരു പൂച്ചക്കുട്ടി, ഒരു
മനസ്സിലായി.
സിമെന്റ് ചാക്ക് എവിടെ നോക്കട്ടെ.
പൂച്ചക്കുട്ടി
സിമെന്റ് ചാക്ക് എവിടെ? സിമെന്റ് ചാക്ക് എവിടെ?
എന്ത് രസം,
ബംഗാളി.
Alright, everyone, we look for the others for little while. Alright, good afternoon, everyone.
നല്ല ഭംഗിയുണ്ടല്ലേ. കുറേ ജോലിക്കാരല്ല കേട്ടോ. അതായത് ഇത് എന്താണ് ഇവർ ഇതുകൊണ്ട് ഉദ്ദേശിക്കണമെന്ന് വെച്ച് കഴിഞ്ഞാൽ ഇപ്പോഴും ഈ ക്ഷേത്രം പണിതുകൊണ്ടിരിക്കുകയാണ്. കണ്ടില്ലേ, നമ്മളതിൻ്റെ ഉള്ളിലേക്ക് കയറി വരുമ്പോൾ തന്നെ ആദ്യം കാണുന്ന കാഴ്ച മരം കൊണ്ട്, അതായത് ഇത് ഫുൾ മരം കൊണ്ടാണ് തീർത്തേക്കുന്നത്, മേൽക്കൂര അടക്കം. ആയിരത്തി തൊള്ളായിരത്തി എൺപത്തി ഒന്ന് മുതലാണ് ഈ ക്ഷേത്രം പണിത് തുടങ്ങിയിട്ടുള്ളത്. പക്ഷേ ഇപ്പോഴും പത്ത് നാൽപ്പത് വർഷമായിട്ടും ഇതുവരെയും ഇതിൻ്റെ പണി കഴിഞ്ഞിട്ടില്ല. ഇപ്പോഴും ഓരോന്ന് ചെയ്തുകൊണ്ടിരിക്കണം. അപ്പം നമുക്ക് ഇപ്പോൾ ഇവിടെ കണ്ടില്ലേ ലേഡീസും കൊത്തുപണികളും ഒക്കെ ചെയ്യുന്നതാണ്. അപ്പം ആ ഒരു സ്ട്രക്ചറൊക്കെ വരച്ച് ഫുൾ മരത്തിൽ തീർക്കുന്ന ഒരു സംഭവമാണ് കാണുന്നത്. അപ്പോൾ എല്ലാവർക്കും ഇതിങ്ങനെ ആദ്യം ഇവർ ഇതാണ് കാണിക്കുക വരുന്ന തന്നെ. ഇതിപ്പോൾ ഒരു ടൂറിസ്റ്റാണ്, അവരതൊന്ന് പരീക്ഷിക്കുകയാണ്. ഇൻട്രസ്റ്റ് ഉള്ളത് കൊണ്ടായിരിക്കും അല്ലേ അവരും അത് കൊടുത്തേക്കുന്നു അവർക്കത് ചെയ്യാനായിട്ട്. കണ്ടില്ലേ എന്തൊരു വലിയ മരത്തിലാണ് ഓരോന്നും തീർക്കുന്നതെന്നുള്ളതാണ് ഒരു സംഭവം തന്നെ കേട്ടോ.
This is the wooden pin and wooden waste. We use it originally as a nail to do the construction here. And this is the carrying pole. We use it as a column inside the museum, and there are hundred seventy columns in total. And when it's locked in the top, the column is not moved anymore. And for the each decoration for each wall, okay, we use butterfly joints, and it works like this. Okay, work like this, and decorate in the back. But if it's a big wall or long wall, we use long dovetails because we can add more and more. And this is the dovetails as well. We use it as a ceiling, column, and wall. And it works originally on three pieces.
ആ Explain ചെയ്യുന്നത് കണ്ടോ? അതായത് ഇത്രയും വലിയ മരത്തിൽ തീർത്ത ഈ സംഗതി ഒരു ആണി പോലും ഉപയോഗിക്കാതെയാണ്, മരം കൊണ്ട് തന്നെയാണ് അത് ലോക്ക് ചെയ്തിരിക്കുന്നത്. അതാണ് അവരത് കാണിച്ചു തന്നത്. അത്രയും ബ്യൂട്ടിഫുൾ ആയിട്ടുള്ള ഒരു നിർമ്മിതി. ഇത് ലോകത്തിൽ തന്നെ ഏറ്റവും വലിയ മരം കൊണ്ട് തീർത്ത ക്ഷേത്രം എന്ന റെക്കോർഡ് ഇതിനുണ്ട് കേട്ടോ. പിന്നെ ഇവിടെ ഇത് മുപ്പത്തി ഏകദേശം മുപ്പത്തെട്ട് ഏക്കറാണ് ഈ ഒരു മ്യൂസിയം സ്ഥിതി ചെയ്യുന്ന സ്ഥലം എന്ന് പറയുന്നത്. ഇവിടെ ഇങ്ങനെ ആന സഫാരി ഉണ്ട്. ഇതിന്റെ നാനൂറ് ബാട്ട് അങ്ങനെ എന്തോ ആണ് റേറ്റ്. ഇതിന്റെ റൗണ്ട് ഒന്ന് ചുറ്റി അങ്ങനെ കാണിക്കും. നമ്മൾ നമ്മുടെ നാട്ടിൽ നിന്ന് അല്ലെങ്കിൽ ആനകളുടെ നാട്ടിൽ നിന്നാണ് നമ്മുടെ വരവ് അല്ലേ? അങ്ങനെ പറയാൻ പറ്റില്ലെങ്കിലും നമ്മുടെ നാട്ടിൽ കുറേ ആനകളുണ്ടല്ലോ. അപ്പം അതുകൊണ്ട് ഇവിടെ നമുക്കൊന്നും അങ്ങനെ എടുത്തിട്ടില്ല. ഇത് നമ്മുടെ കൂടെ ഇംഗ്ലീഷ് സംസാരിക്കുന്ന ഗൈഡ് അതിൻ്റെ ഒരു കാണിക്കൽ നോക്കി ഞങ്ങൾ ശരിക്കും ചിരിക്കായിരുന്നു. എന്തായാലും അങ്ങനെ പറയാൻ പാടില്ല, പക്ഷെ അതിൻ്റെ സംസാരവും കാര്യങ്ങളൊക്കെ രസമാട്ടോ കാണാൻ. നമ്മളത് തന്നെയായിരുന്നു പറയുന്നുണ്ടായിരുന്നത്. കണ്ടില്ലേ, ഫുൾ മരം എവിടെ നോക്കിക്കഴിഞ്ഞാലും ഓരോ ഭാഗം എടുത്ത് നോക്കുകയാണെങ്കിലും അവിടെ കൊത്തുപണികൾ കൊണ്ട് ഒരു മായാലോകം തന്നെയാണ്. അത്രയും ബ്യൂട്ടിഫുൾ ആയിട്ടുള്ള ഒരു കാര്യമാണ്. പട്ടായിൽ നിന്ന് ഏഴ് കിലോമീറ്ററാണ് ഇങ്ങോട്ടേക്കുള്ള ദൂരം. ഞാൻ ഫസ്റ്റ് ടൈം വന്ന സമയത്ത് ഈ സാങ്ച്വറി ഓഫ് ട്രൂത്ത് നമ്മളുടെ പാക്കേജിനകത്ത് ഇൻക്ലൂഡ് ചെയ്തിട്ടുണ്ടായിരുന്നില്ല. അപ്പോൾ ഇത്രയും നല്ലൊരു സംഗതി ഞാൻ ഇതിൻ്റെ വീഡിയോസൊക്കെ കണ്ടിട്ടുണ്ട്. അപ്പോൾ അതുകൊണ്ട് നമ്മൾ ഇവിടെ വന്നപ്പോഴാണ് ഇവിടെ പോവാം എന്നുള്ളൊരു തീരുമാനം എടുത്തത്. അങ്ങനെയാണ് നമ്മൾ ഇവിടെ വന്നത്. അഞ്ഞൂറ് ബാട്ടാണ് കേട്ടോ ഇതിൻ്റെ എൻട്രി ടിക്കറ്റ് എന്ന് പറയണത്. അതായത് ഇന്ത്യൻ റുപ്പി പറയുകയാണെങ്കിൽ ഒരു ആയിരത്തി ഇരുന്നൂറ് ആയിരത്തി മുന്നൂറ് ആ റേഞ്ച് വരും കേട്ടോ. പക്ഷേ എന്തായാലും ഇത്ര ദൂരം വന്ന് നമ്മൾ ഇത്രയും വലിയൊരു സംഗതി, അതൊരു ലോക അത്ഭുതം തന്നെയാണിത്. അപ്പം അത് കണ്ടിട്ടില്ല എന്നുണ്ടെങ്കിൽ മോശമില്ല. അപ്പം എന്തായാലും നിങ്ങളും തായ്ലൻഡ് വരുമ്പോൾ ഇതെന്തായാലും ഇൻക്ലൂഡ് ചെയ്തോളൂ കേട്ടോ.
ശരിക്കും ഇതിനകത്ത് നമ്മളുടെ ഹിന്ദു കൾച്ചർ അല്ലെങ്കിൽ ഹിന്ദു ദൈവങ്ങളും ബുദ്ധ ദൈവങ്ങളും അവരൊക്കെയാണ് കൂടുതൽ ഇൻക്ലൂഡ് ചെയ്തിട്ടുള്ളത് കേട്ടോ. പിന്നെ ഇതിൻ്റെ അവിടുന്ന് അതായത് പുറത്തേക്ക് നോക്കുന്ന ഒരു വ്യൂവും സൂപ്പർബാണ്. ഒരു കടൽ തീരത്താണ് ഈ ഒരു മ്യൂസിയം ഉള്ളത്. ഏറ്റവും കൂടുതൽ ആളുകൾ, അതായത് പല ലാംഗ്വേജ് സംസാരിക്കുന്ന ആളുകളും ഇവിടെ വരുന്നുണ്ട്. അപ്പോൾ അവർക്കൊക്കെ പറ്റുന്ന രീതിയിലുള്ള പല ഭാഷകൾ സംസാരിക്കുന്ന ഗൈഡുകളും ഇവിടെയുണ്ട്. അപ്പം അതൊക്കെ ഒരു പ്രത്യേകതയാണ്. ഇത് ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ ഒന്ന് റിലാക്സ് ചെയ്ത് ശരിക്കും ആസ്വദിച്ച് നടന്ന് ഒത്തിരി കാണാൻ തന്നെ ഉണ്ട് കേട്ടോ. നമുക്ക് അധിക സമയമൊന്നും ഇല്ലാത്തതുകൊണ്ട് നമ്മളൊന്ന് സ്പീഡപ്പ് ആയിട്ടാണ് പോകുന്നത്, കാരണം വൈകുന്നേരമായി. കണ്ടില്ലേ ഇതിൻ്റെ എന്തൊരു ഹൈറ്റാണ് നോക്കൂ. ആ അത്രയും ഹൈറ്റിലും കൊത്തുപണികളാണ്. എവിടെ നോക്കിക്കഴിഞ്ഞാലും അത്തരം പണികൾ തന്നെയാണ് കാണുന്നത്. ഇത് ഇവിടുത്തെ ഒരു തായ് ബിസിനസ്മാൻ്റെ ഒരു ഐഡിയ ആണ്. അദ്ദേഹത്തിൻ്റെ ഒരു ആശയപ്രകാരമാണ് ഇങ്ങനൊരു സംഗതി ഇവിടെ എന്താ പറയുക ഇത്രയും വർഷങ്ങൾക്ക് മുമ്പ് പണി ആരംഭിച്ചത്. ഇപ്പോഴും ഇത് തീരുന്നില്ല എന്ന് പറയുമ്പോൾ എന്താ അല്ലേ? എന്തായാലും നല്ലൊരു സൂപ്പർബായിട്ടുള്ള ഒരു കാഴ്ച തന്നെയാണ്. ഒരിക്കലും ഇത് വന്നു കഴിഞ്ഞാൽ നിങ്ങൾക്കൊരു നിരാശ തോന്നില്ല. അത്രയും മനോഹരമായിട്ടുള്ളൊരു കാഴ്ചയാണ്. അപ്പോൾ ഈ വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടാൽ നിങ്ങളുടെ കമൻസ് അറിയിക്കുക. നമുക്ക് അടുത്ത വീഡിയോയിൽ കാണാം. അപ്പം അടുത്ത വീഡിയോയ്ക്ക് വേണ്ടിയിട്ട് വെയിറ്റ് ചെയ്യാം. ബൈ.